ഹായ്, ഗോൾഡ് റേറ്റ് ഇന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇത്ര ദിവസം കൂടുതലായിരുന്നു, ഇന്ന് കുറച്ച് ആശ്വാസമായിട്ടുണ്ട്. 500 രൂപ 400 രൂപ വെച്ചിട്ടാണ് ഗ്രാമിന് കുറഞ്ഞിട്ടുള്ളത്. നല്ല അവസരമാണ്. എത്രയും പെട്ടെന്ന് ഗോൾഡ് എടുക്കാൻ താല്പര്യമുള്ളവർ വേഗം വന്ന് ഗോൾഡ് എടുക്കാം. ഇനിയും ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ കൂടി വരും. അപ്പോൾ നമുക്കൊരു നല്ലൊരു സെറ്റ് വന്നിട്ടുണ്ട്. അതും ഒരു പവൻ്റെ ഉള്ളിലുള്ള 3 ഐറ്റംസ് ആയിട്ട് എൻഗേജ്മെൻറ്റ് സെറ്റ്. നമുക്കൊരു ഓൺലൈനിൽ നമുക്ക് ഓർഡർ വന്നതാണ്. അപ്പോൾ അവർ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചാണ്. അപ്പോൾ നിങ്ങളെ മുന്നിൽ ഷെയർ ചെയ്യാം. ഓക്കെ, ബാ വീഡിയോയിൽ കിടക്കാം. ഇതിൽ മെയിനായിട്ട് പറയാന്ന് വെച്ചാൽ ഈ ചെയിനാണ്, ഈ നെക്ലസ്. ഇത് 3-3.5 ഗ്രാമിൻ്റെ ഉള്ളിലുള്ള നല്ല ഭംഗിയുള്ള സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള നല്ല എന്താ പറയുക, നല്ല ലോക്കറ്റാണ് ഇതിൻ്റെ. അതുപോലെ തന്നെ ചെയിന്, ചക്കര ചെയിന്, മൊത്തം 3-3.5 ഗ്രാമിൻ്റെ ഉള്ളിലാണ്. അതുപോലെ തന്നെ നമ്മളെ കൈ ചെയിന് 3 ഗ്രാം, നല്ല ഭംഗിയുള്ള ടർക്കിഷ് മോഡൽ എന്നൊക്കെ പറയും. അതുപോലെ റിങ്സ്, ഈ റിങ്സും 1.5 ഗ്രാമിൻ്റെ ഉള്ളിൽ. മൊത്തം ഇതൊരു പവൻ്റെ ഉള്ളിലുള്ളൂ ഏകദേശം. അപ്പോൾ ഈ സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഏറ്റവും പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇനിയും നല്ല വീഡിയോസുകളായിട്ട് നിങ്ങളെ മുന്നിൽ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ, ഇപ്പോൾ എൻഗേജ്മെൻറ്റ് അല്ലെങ്കിൽ കല്യാണങ്ങൾ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ ഫാമിലിയിൽ ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.